ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ട് വീട്ടുമുറ്റത്തൊരു ഏറുമാടം നിർമ്മിച്ചിരിക്കുകയാണ് ഏഴംകുളം മാങ്കൂട്ടം കാഞ്ഞിക്കൽ പുത്തൻവീട്ടിൽ ശിവൻപിള്ളയാശാൻ. ലോകപ്രശസ്തമായ ഏഴംകുളം തൂക്കത്തിന് തൂക്കുകാർക്ക് പയറ്റു പരിശീലനം നൽകുന്ന ആശാന്മാരിൽ ഒരാളെന്ന നിലയിൽ ഏവർക്കും സുപരിചിതനായ ശിവൻപിള്ള ആശാന്റെ മാങ്കൂട്ടത്തെ വീട്ടുമുറ്റത്താണ് ഷീറ്റും തകരയും പേപ്പർ ബോർഡും തുടങ്ങിയ വീട്ടിലെ ഉപയോഗശൂന്യമായി കിടന്ന വസ്തുക്കൾ കൊണ്ട് ഏറുമാടം നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് 2017 ജൂൺ മാസത്തിൽ എനിക്ക് ചുമ്മാ ഒരു ആശയം തോന്നി, അങ്ങനെ ചെയ്തതാണ്. വീട്ടിൽ മോളെ വെട്ടി കുറേ സാധനങ്ങൾ, പഴയ പെര പൊളിച്ച കുറേ സാധനങ്ങൾ കിടന്നു. അതെല്ലാം കൊണ്ടുവന്നിട്ട് വെറുതെ തീരിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അന്നേരം തോന്നിയൊരു ഇതാണ്. അതിൽ നിന്ന് തന്നെ പണി തുടങ്ങി. എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഒരു ജ്യേഷ്ഠത്തിയുടെ മകനുണ്ടായിരുന്നു. അവനോട് ചേർന്ന് ഞങ്ങൾ രണ്ടുപേരോട് ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും കയറി ഇരുന്ന് വായിക്കാറുണ്ട്. അതിനുശേഷം കൂട്ടുകാരൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാം അവിടെ അതിനകത്തിരുന്ന് കൂടാറുണ്ട്. റേഡിയോ ഉണ്ട്, അതിൽ വാർത്ത കേൾക്കാനായിട്ട് രാവിലെയും വൈകിട്ടും കയറിയിരിക്കും. കാർഷിക പരിപാടികൾ കേൾക്കും. ഒരു കൃഷിയാണ് എനിക്കുള്ളത്. പിന്നെ ഏഴംകുളം ദേവീക്ഷേത്രത്തിൻ്റെ തൂക്കത്തിൻ്റെ ആശാന് കൂടിയാണ് ഞാൻ.
ശിവൻപിള്ള ആശാന്റെ വീടിന്റെ അന്തരീക്ഷം തന്നെ പ്രത്യേകതയുള്ളതാണ്. പ്രധാന റോഡിൽ നിന്നും അല്പം ഉള്ളിലായി റബ്ബർ തോട്ടങ്ങൾക്ക് നടുവിലാണ് വീട്. പരിസരത്ത് മറ്റു വീടുകളില്ലാത്തതിനാൽ നിശബ്ദമായ അന്തരീക്ഷമാണ് എപ്പോഴും ഇവിടെയുള്ളത്. വേനൽക്കാലത്ത് പോലും ഇവിടെ ചൂട് അനുഭവപ്പെടാറില്ല എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഈ അന്തരീക്ഷത്തിൽ വിശ്രമിക്കാനും വായിക്കാനും ഒരിടം വേണമെന്ന ചിന്തയിലാണ് ശിവൻപിള്ളയാശാൻ ഏറുമാടത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിനായി വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ പലതും ആശാൻ ഉപയോഗിച്ചു. വീട്ടുമുറ്റത്ത് വലതുഭാഗത്തായി നിൽക്കുന്ന തെങ്ങിനോട് ചേർന്നാണ് ഏറുമാടമൊരുക്കിയിട്ടുള്ളത്. ആരെയും ആകർഷിക്കുന്ന മികച്ച സൗകര്യങ്ങളാണ് ഏറുമാടത്തിനുള്ളിലുള്ളത്. കട്ടിൽ പോലെ വിശ്രമിക്കാനുള്ള സ്ഥലവും അതിഥികൾ വന്നാൽ ഇരിക്കാനുള്ള കസേരയുമൊക്കെ ഏറുമാടത്തിനുള്ളിൽ തയ്യാറാണ്. ഒഴിവുവേളകളിൽ ഏറുമാടത്തിൽ വന്നിരുന്നുള്ള പത്രവായനയാണ് ആശാന്റെ ഇഷ്ടവിനോദം. പത്രവായന കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് റേഡിയോ കേൾക്കുന്നത് ആശാന്റെ പതിവ് ശീലമാണ്. പാട്ടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ശിവൻപിള്ള ആശാന്റെ ഏറുമാടത്തിൽ പഴയ കാസറ്റുകളുടെ ശേഖരം തന്നെയുണ്ട്. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇടയ്ക്ക് ഏറുമാടത്തിലെത്തും. ഇവരോടൊപ്പം കാര്യം പറഞ്ഞിരിക്കുന്നതും ആശാന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. കൊച്ചുമകൾ അനാമികയുടെ ഒപ്പം ഏറുമാടത്തിന് ചുവട്ടിൽ പഴയ കമ്പിക്കസേര കൊണ്ടുള്ള ഊഞ്ഞാലിലിരുന്ന കഥകളും വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്.
ഏർമാടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പുരയിടം മൊത്തം റബ്ബറാണ്. പിന്നെ അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മുടി തെങ്ങ് ഈ വീഡിയോയിൽ തന്നെയാണ് അതിൻ്റെ ഒരു തൂണ് ഈ തെങ്ങായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ തെങ്ങിൻ്റെ തണുപ്പാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അടുത്ത് രണ്ട് കൂടി റംബൂട്ടാനുണ്ട്. അതിൻ്റെ കൂടെ തണുപ്പാകുമ്പോൾ നല്ല അന്തരീക്ഷമാണ് അകത്ത്. ചൂടെന്ന് പറയുന്ന സാധനം അടിക്കത്തില്ല. നിർമ്മാണ രീതി തടിയാണ് മൊത്തം. തടിയും സ്ക്വയർ പൈപ്പുകൾ അതിൻ്റെ 3 കാലായിട്ട് സ്ക്വയർ പൈപ്പ് കൊടുത്തിരിക്കുന്നു. ഒരു തൂണ് തെങ്ങ് തന്നെയാണ്.
ആ അടി മേളിലിട്ടിരിക്കുന്നതെല്ലാം നമ്മൾ തെങ്ങിൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ സീലിംഗ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബറിൻ്റെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സീലിംഗ് വാങ്ങിക്കാൻ കിട്ടുന്ന അത് വാങ്ങിച്ച് ചാനൽ ചെയ്ത് ഇതെല്ലാം ഞാൻ സ്വയം ചെയ്തതാണ്.
ശിവൻപിള്ള ആശാന്റെ മുറ്റത്ത് താമരയും ആമ്പലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ആശാന്റെ ഏറുമാടവും വീട്ടുപരിസരവും അങ്ങനെ സന്ദർശകരുടെ ശ്രദ്ധയിൽ ഇടം നേടുകയാണ്.